പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നാൽപ്പത് വിളക്കിൻ്റെ അന്ന് പുലർച്ചെ രണ്ട് മണിക്ക് പമ്പയിൽ കുളിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഒരു നാലര മണിയോടുകൂടി നടപ്പന്തലിലെത്തി. അഞ്ചു മണി കഴിഞ്ഞ സമയത്താണ് പടി ചവിട്ടാൻ പറ്റിയത്. ഒരു തിരക്കുമില്ലായിരുന്നു. നാൽപ്പത്തൊന്ന് വിളക്കിന്റെ അന്നല്ല, നാൽപ്പത് വിളക്കിൻ്റെ അന്ന് പുലർച്ചെ നാൽപ്പത്തൊന്ന് വിളക്കിന് പടി ദർശനം കിട്ടാൻ വേണ്ടി ആൾക്കാർ പമ്പയിൽ തങ്ങി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ മല കയറുകയായിരുന്നു. അന്നാണ് sabarimala കയറുന്നതും ദ്വാരപാലകരെ കാണുന്നതും തേജസ്സാർന്ന അയ്യപ്പ വിഗ്രഹം കാണുന്നതും ആ പടിയൊക്കെ ചവിട്ടുന്നതും ഒക്കെ ആ കാലത്താണ്. പിന്നീട് ഞങ്ങൾ ചക്കളത്തകാവ് വഴി ഞങ്ങൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലൊക്കെ കയറി ആണ് വീട്ടിലേക്ക് പോയത്. അതൊരു യാത്രയാണ്. കാരണം മറ്റു മതസ്ഥരുടെ വിശ്വാസ ആചാരങ്ങൾ എന്തെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അവരോടൊപ്പം സഞ്ചരിക്കണം. അവർ ആരാധിക്കുന്ന ദേവാലയങ്ങളിൽ നമുക്ക് കയറാൻ പറ്റുന്നിടത്തൊക്കെ കയറണം. എല്ലായിടത്തും കയറാൻ പറ്റില്ല. പണ്ട് ചെണ്ട കൊട്ടാൻ പോയിരുന്ന കാലത്ത് മൂലപ്പൗണ്ടർ ആയിരവല്ലി ക്ഷേത്രത്തിന്റെ അവിടെത്തിയപ്പോ പറഞ്ഞു, അയാള് ശ്രീകോവിലിന് മുന്നിൽ കൊട്ടണ്ട. അത് കാരണം അയാളൊരു മുസ്ലിമാണ്, അതായത് ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് എന്നെ അവിടെ കൊട്ടണ്ട എന്ന് പറഞ്ഞു. എനിക്കിതിലൊന്നും തോന്നിയില്ല. അത് അവിടുത്തെ വിശ്വാസം അനുസരിച്ചിട്ടാണ്. എന്നാൽ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഞാൻ ചെണ്ട കൊട്ടിയിട്ടുണ്ട്. ഒരുപാട് പള്ളികളിൽ പള്ളി പെരുന്നാളുമായി ബന്ധപ്പെട്ടിട്ട് ചെണ്ട കൊട്ടിയിട്ടുണ്ട്. കോട്ടുകൽ പിൽഗിരി പള്ളിയൊക്കെ ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആ കാലത്ത് തൊണ്ണൂറുകളുടെ കാലത്തിലാണ്. അപ്പോൾ മറ്റു മത വിശ്വാസ ആചാരങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ അതിനെ ആദരിച്ചുകൊണ്ട് തന്നെ എൻ്റെ വിശ്വാസത്തിൽ തുടരുന്നതിന് എനിക്ക് യാതൊരു പ്രയാസമില്ല. അതുകൊണ്ടാണ് sabarimala യിലെ സ്വർണ്ണപ്പാളികൾ കളവ് പോയി എന്ന് പറയുമ്പോൾ, ഭഗവാന്റെ ആ സ്വർണ്ണപ്പാളികൾ കളവ് പോയി എന്ന് പറയുമ്പോൾ എന്താണ് ഇവരുടെ വിശ്വാസം? ഇവരുടെ എന്ന് പറഞ്ഞാൽ ഈ കള്ളന്മാരുടെ വിശ്വാസം, അവരുടെ ആ പ്രവൃത്തി, അത് അത് വല്ലാതെ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ ഒന്നാം പ്രതിയായിട്ടുള്ള പോറ്റി, ആ പോറ്റിയുടെ കാര്യം എന്നിപ്പോ പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് രണ്ട് കിലോ മോഷ്ടിച്ചു എന്നാണ്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈക്കലാക്കിയത് രണ്ട് കിലോ സ്വർണമെന്നാണ് പോലീസ് എഴുതി വെച്ചേക്കണേ. എന്തെങ്കിലും തുമ്പില്ലാതെ അങ്ങനെ എഴുതി വെക്കോ? ദ്വാരക ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളികളിലും ഘടിപ്പിച്ച ഉദ്ദേശം രണ്ട് കിലോഗ്രാം തൂക്കം വരുന്ന സ്വർണം പതിച്ച ചെമ്പ് തകിടുകൾ അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ വിശ്വാസവഞ്ചന ചെയ്ത് കൊണ്ടുപോയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ചെമ്പിന്റെ പുറത്ത് സ്വർണം പൂശിയല്ല, നേരത്തെ പലരും പറഞ്ഞ പോലെ ക്ലാഡിംഗ് ആണ്, നല്ല രീതിയിൽ പാളി ഒട്ടിച്ചു വെച്ചതാണ്. അപ്പൊ അത്യാവശ്യം നല്ല സ്വർണം ഉണ്ടാവും. sabarimala എന്നല്ല, നമുക്കറിയാം ഈ ക്ഷേത്രങ്ങളിലൊക്കെ ആൾക്കാർ സ്വർണം സ്വർണം വാരിക്കോരി കൊടുക്കും, അവരുടെ ഭക്തിന്റെ ഇതായിട്ട് കൊണ്ട് കൊടുക്കും. ഇതൊന്നും ആരും ലേലം ചെയ്ത് കൊടുക്കുന്നില്ല, ഇത് അവിടെ ഉണ്ട്. അപ്പൊ അവിടെയുള്ള ആ സമ്പത്ത്, ആ സ്വർണ്ണ സമ്പത്ത് എങ്ങോട്ടാണ് പോണത്? ഇതൊക്കെ ഇതൊക്കെ എങ്ങോട്ട് ആരാ ഇത് കൊണ്ടുപോണത്? ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ഇത് sabarimala മാത്രമല്ല, മറ്റു ക്ഷേത്രങ്ങൾ കൂടി നോക്കണം. ഇത് sabarimala യിലുള്ള ഒരു പൂജാരിയാണ് ഈ ഇതെടുത്തോണ്ട് പോകണമെന്ന് ചിന്തിക്കണം. sabarimala യായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ, അയ്യപ്പനെ സദാപി പൂജിച്ചുകൊണ്ട് നിൽക്കുന്നവരും അയ്യപ്പനെയും ആ എന്താ പറയാ sabarimala യും കാത്തു സൂക്ഷിക്കേണ്ടവരുമാണ് കള്ളന്മാരായി മാറിയിരിക്കുന്നത്.
അവരാണ് കള്ളന്മാരായിക്കണം, അല്ലാതെ പുറത്തുനിന്നൊന്നും ആരെങ്കിലും കട്ടോണ്ട് പോയതല്ല. ആരാണോ അയ്യപ്പനെയും ആ സന്നിധാനത്തെയും sabarimala ക്ഷേത്രത്തെയും ഒക്കെ സംരക്ഷിക്കേണ്ടത് അവരാണ് അയ്യപ്പന്റെ മുതൽ കട്ട് കട്ടുകൊണ്ടുപോയത്. ഇനി അയ്യപ്പ വിഗ്രഹം തന്നെ കട്ടുകൊണ്ട് പോയതിനു ശേഷം അവിടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വിഗ്രഹം കൊണ്ട് വെച്ചേക്കാണെന്ന് പോലും അറിയില്ല. സ്വർണം പൂശി കൊണ്ടുവന്ന് വെച്ചാൽ മതിയല്ലോ, ഇന്നുപോലും അറിയില്ല. അതുപോലും സംശയിക്കേണ്ട ഒരു സാഹചര്യമാണ്. പണ്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പിന്നെ പ്രഭ മറ്റുള്ളവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു എന്താ പറയാ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി വിഗ്രഹത്തിന്റെ പിൻഭാഗത്തു നിന്ന് ചുരണ്ടി കൊണ്ട് കൊടുത്തിട്ട് ലക്ഷങ്ങൾ വാങ്ങുന്ന പോറ്റിമാരുണ്ടെന്ന്. സത്യത്തിൽ അയ്യപ്പ വിഗ്രഹത്തിന്റെ പിൻഭാഗം ഒന്ന് നോക്കണം, അവിടെ ഉണ്ടോ അത് ചുരണ്ടിക്കൊണ്ട് പോയെന്നുള്ളത്. അതാണ് ഒരു അവസ്ഥ. ഇത് തമാശയ്ക്ക് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അല്ലെങ്കിൽ sabarimala പോലെയുള്ള ഇത്രയും ലക്ഷങ്ങൾ, അതായത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനമാണ് ഈ sabarimala എന്ന് പറയുന്നത്. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളം വിട്ടു പോകണം. ഇപ്പോ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഞാൻ ഗോവയിൽ നിന്ന് പോയി, വിത്ത് ഫാമിലി, ഞങ്ങളുടെ കുടുംബസമേതം ഒന്ന് ഗോവയിൽ നിന്ന് പോയി. മൂന്നാല് ദിവസം ബിസിനസ് കാര്യങ്ങളുമായിട്ട് ഞാൻ അവിടെ കറങ്ങുന്ന സമയത്ത് അവിടെയുള്ള ഹിന്ദു സഹോദരങ്ങൾ കേരളത്തിൽ നിന്നാണ് എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് sabarimala എന്നാണ് അവർ പറയുന്നത്. അവർക്കിവിടെ sabarimala യിൽ വരണമെന്നുണ്ടെങ്കിൽ പത്ത് തൊള്ളായിരം കിലോമീറ്റർ വരണം. ഞങ്ങളിവിടെ മലപ്പുറത്ത് തന്നെ ഏതാണ്ട് അറുന്നൂറ് കിലോമീറ്റർ മേലെയുണ്ട്. ഇവിടെ നിന്ന് മുന്നൂറ് കിലോമീറ്റർ ഉണ്ട് sabarimala യ്ക്ക്. അപ്പൊ പത്തൊള്ളായിരം കിലോമീറ്റർ സഞ്ചരിച്ചാലേ അവർക്ക് വരാൻ പറ്റൂ. ഞാനൊക്കെ അന്ന് sabarimala യിൽ പോകുമ്പോൾ ഞാൻ തെക്കൻ കേരളത്തിലാണ്. അവിടെ നിന്ന് രാവിലെ പോയാൽ വൈകുന്നേരം sabarimala കഴിച്ച് ചവിട്ടി തിരിച്ചു വരാം, പടി ചവിട്ടി വരാം. വൈകുന്നേരം പോയി കഴിഞ്ഞാൽ പിറ്റേന്ന് വൈകുന്നേരം ഉച്ച കഴിയുമ്പോഴത്തേക്ക് തിരിച്ചെത്താറുണ്ട്. അത്ര ദൂരമേ ഉള്ളൂ, വളരെ അടുത്താണ്. അപ്പോൾ ആ നമ്മൾക്ക് ഇത്രയും ദൂരെ നിന്ന് ഭക്തിയോടെ വരുന്ന അവരുടെ ഒരു ചിന്ത ചിന്തിക്കുമ്പോൾ ഇന്ത്യയുടെ വടക്കൻ ഭാഗത്ത് അവിടെയുമുണ്ട് ഹിന്ദുക്കൾ. അവരിന്ന് അവിടെ നിന്നും sabarimala യിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്നുണ്ട്, കർണാടകയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ sabarimala അത്രയ്ക്ക് പുണ്യമാണ്. അവരെല്ലാം കൊണ്ട് കൊടുക്കുന്ന സമ്പത്ത്, sabarimala യിൽ കുമിഞ്ഞുകൂടുന്ന സ്വർണം, അത് എങ്ങോട്ട് പോകുന്നു എന്ന് അന്വേഷിക്കണ്ടേ? അയ്യപ്പന്റെ മുതലല്ലേ, അതവിടെ ചെലവഴിക്കേണ്ടതല്ലേ? ഇനി അതല്ല, അത് മറ്റു പല രീതിയിലേക്ക് അത് മാറ്റിയിട്ടുണ്ടെങ്കിലും അതിന് കണക്കും കാര്യങ്ങളും വേണ്ടേ? സ്വർണം ക്ലാഡിങ് നടത്തി വെച്ചിരുന്നത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് സർവീസ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോ ചെമ്പ് എന്ന് എഴുതി കൊണ്ടുപോകുമ്പോ അതിന് സ്വർണം എങ്ങോട്ട് പോയി എന്ന് അറിയണ്ടേ? അവിടെ ഭരിക്കുന്നവരറിയണ്ടേ? ദേവസ്വം ബോർഡ് അറിയണ്ടേ? അവിടുത്തെ പോറ്റിമാരറിയണ്ടേ? ഓരോ തൂണും തുരുമ്പും അറിയണം, അതിനെ കാവൽ നിൽക്കുന്ന മുഴുവൻ ആൾക്കാരും അറിയണം. അപ്പോ അവരെല്ലാരും അറിയാതെ ഇത്രയും സ്വർണം പോകില്ല. ഒരു പോറ്റി മാത്രമല്ല ഇതിന്റെ പിന്നിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. പോറ്റി റിമാൻഡിലേക്ക് പോകുമെന്ന് മനസ്സിലായ സമയത്ത് മീഡിയക്കാരോട്, മാധ്യമങ്ങളോട് ഒരു ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറയുന്നത് കേട്ടു. അതായത് കുടുക്കിയതാണ്, കുടുങ്ങിയവരൊക്കെ പുറത്തു വരുമെന്ന്. അതായത് കുടുങ്ങിയവരൊക്കെ പുറത്തു വരുന്നു, കുടുങ്ങിയവരൊക്കെ ഇനി കേസിൽ പുറത്തു വരാൻ കിടക്കുന്നു എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? പോറ്റി ഓരോരുത്തരുടെ പേര് ഇനി പുറത്തു വരുന്നു, ആരൊക്കെയാണ് പുറത്തു വന്നെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നത് പോറ്റി കൊല്ലപ്പെടുമെന്നാണ്. പോറ്റി കൊല്ലപ്പെടും. കാരണം പോറ്റി ഇനി ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ആനക്കള്ളന്മാർ ഈ ആനക്കള്ളന്മാർ sabarimala അയ്യപ്പന്റെ മുതൽ കട്ടം കള്ളന്മാരുണ്ടല്ലോ, ഈ കള്ളന്മാരകത്ത് പോകേണ്ട കാര്യം വരും. കാരണം ഇയാൾ ആരെയൊക്കെ പേര് പറയുന്നത് പറയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പോറ്റി കൊല്ലപ്പെടാൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പതിനാല് ദിവസം ഇപ്പൊ മുപ്പതാം തീയതി വരെ റിമാൻഡ് ചെയ്തേക്കെന്ന് പറയുന്നു. അതിനുള്ളിൽ ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല. പക്ഷെ അത് കഴിയുമ്പോൾ മൂപ്പർക്ക് വയറ്റിളക്കം ബാധിക്കാൻ സാധ്യതയുണ്ട്. ആ വയറിളക്കം ബാധിച്ച് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്ക് അതെന്തെങ്കിലും മസ്തിഷ്ക മരണമോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അറ്റാക്കോ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് മൂപ്പര് തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. കാരണം അതോടുകൂടി എല്ലാ തെളിവുകളും അണഞ്ഞു പോകും. മുസ്ലിങ്ങളിപ്പോ മക്ക എന്ന് പറയുന്നത് പോലെയാണ് മലയാളികളായ ആ ഈ ഹിന്ദു സഹോദരങ്ങൾ അവരെല്ലാം sabarimala എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നാൽപ്പത് ദിവസത്തെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമൊക്കെ എടുത്ത് പിന്നെ എന്തിനാണ് ഈ പടിചവിട്ടി പോകുന്നത്? ചിലരൊക്കെ കാൽനടയായിട്ട് പോകുന്നത് കാണാം. ഇപ്പൊ ഞാൻ താമസിക്കുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്ത് എൻ എച്ച് അറുപത്തി ആറിന്റെ ആ സൈഡിലൂടെ ഇപ്പൊ പണി നടക്കുന്നത് കൊണ്ടാണ്. മറ്റേ അല്ലാത്ത സമയത്ത് നിങ്ങൾ കാണാറുണ്ട്, മണ്ഡലകാലമാകുന്നതിന് തൊട്ട് മുമ്പ് മണ്ഡലകാലത്തുമൊക്കെ ആൾക്കാർ ഇരുമുടിയും വെച്ചുകൊണ്ട് നടന്ന് നഗ്നപാതരായി നടന്നു പോകുന്നത്. എന്താ അവർക്ക് ഭ്രാന്താണോ? അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? അവര് ഭക്തിയാണ്. ആ ഭക്തി അവിടെ ചെല്ലുമ്പോ അയ്യപ്പനെ കണ്ട് തൊഴുത് പോരുമ്പോ എന്തായാലും വെറും കൈയോടെ അവർ തിരിച്ചു വരില്ല. എന്തെങ്കിലും ഒരു ദക്ഷിണ കൊടുക്കും, കയ്യിലുള്ളത് കൊടുക്കും, സ്വർണം കൊടുക്കും, പലതും കൊടുക്കും. ആ കൊടുക്കുന്നതൊക്കെ കട്ടെടുത്തോണ്ട് പോകാനാണെങ്കിൽ എന്തിനാണ് അവിടെ കാവൽക്കാർ? എന്തിനാണ് അവിടെ കാവൽക്കാർ? ഈ പോറ്റിയായാലും അതും ഭഗവാനെ പൂജിക്കുന്നവർ തന്നെ കള്ളന്മാർ. ഭഗവാനെ പൂജിക്കുന്നവരെയും ആ സന്നിധാനത്തെയും ആ ക്ഷേത്രത്തെയും മുഴുവൻ എല്ലാം കാത്തു സൂക്ഷിക്കേണ്ടവർ തന്നെ കൊള്ളക്കാർ. അവർ തന്നെയാണ് എല്ലാം കട്ടെടുത്തോണ്ട് പോകുന്നത് കാണുമ്പോൾ എവിടെ ചെന്ന് നിൽക്കുകയാണ്, എത്രയാണ് കട്ടെടുത്തോണ്ട് പോയെന്ന് ഒരു പിടിയും കിട്ടണില്ല. ഇത് ചെറിയ കൈയൊന്നും അല്ല, ചെറിയ കൈയൊന്നും അല്ല. ഇനി തെളിയാൻ കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും അന്വേഷിക്കുമെങ്കിൽ ശരിക്കും അന്വേഷിക്കും. ഇത് കേരളത്തിലെ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി അന്വേഷിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. കേരളത്തിലെ ഏതെങ്കിലും അന്വേഷണ ഏജൻസിയാണ് ഇത് അന്വേഷിക്കുന്നതെങ്കിൽ, തുടർന്ന് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇത് കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് അത് ചെമ്പായിരുന്നു എന്നും സ്വർണം പൂശിയത് കാലം കൊണ്ട് അത് കോട്ടിങ് പോയതാണ്. നമുക്കറിയാലോ, ഈ ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിന്റെ കോട്ടിങ് പോകും, വീണ്ടും കളർ മുക്കാൻ പോകും എന്ന് പറയുന്നത് പോലെ ആ കളർ പോയതാണ്. അപ്പൊ അത് ചെമ്പ് പാളിയായി മാറിയതാണ്. അങ്ങനെ ചെമ്പ് പാളി ശരിയാക്കാനായിട്ട് പോറ്റിയെ കൊടുത്തയച്ചതാണെന്നൊക്കെ പിന്നീട് ചിലപ്പോൾ പറയും. പോറ്റി ഇതിനിടയിൽ അറ്റാക്ക് വന്ന് മരിച്ചു പോയില്ലെങ്കിൽ. അതുകൊണ്ട് തന്നെ പോറ്റിയുടെ ജീവൻ രക്ഷിക്കേണ്ടത് ഇപ്പോ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മാത്രമല്ല, മലയാളികളായ നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്.
Different Angles. Don't forget to subscribe and support this channel.